8. വായ്പ നൽകുന്ന സ്ഥാപനത്തെക്കുറിച്ച് അറിയുക. നിങ്ങൾ ലോൺ എടുക്കാൻ പോകുന്ന ബാങ്കോ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സ്ഥാപനമോ വിശ്വസനീയമാണോ എന്ന് ഉറപ്പുവരുത്തുക. അവരുടെ പേര്, ഇതുവരെ അവർ കൊടുത്ത ലോണുകൾ, കസ്റ്റമർ സർവീസ് എന്നിവയെക്കുറിച്ചൊക്കെ ഒന്ന് അന്വേഷിക്കുക. അംഗീകാരമുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് മാത്രം ലോൺ എടുക്കാൻ ശ്രമിക്കുക. 9. വായ്പയുടെ ഉദ്ദേശം. വിദ്യാഭ്യാസ വായ്പകൾ എപ്പോഴും പഠന ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അതുകൊണ്ട് ലോൺ തുക കിട്ടിയാൽ അത് പഠന സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുക. മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി ഈ പൈസ ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കുക. Moratorium period. Moratorium period എന്നാൽ പഠനം കഴിയുന്നത് വരെ അല്ലെങ്കിൽ ജോലി കിട്ടുന്നത് വരെ ലോൺ തിരിച്ചടയ്ക്കേണ്ടതില്ലാത്ത ഒരു സമയം. ഇതിനെക്കുറിച്ച് നിങ്ങൾ ലോൺ എടുക്കുന്നത് ബാങ്കിൽ ചോദിച്ച് മനസ്സിലാക്കുക. Moratorium Period കിട്ടിയാൽ പഠനം കഴിഞ്ഞ് ജോലി കിട്ടുന്നത് വരെ നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒരു പരിധി വരെ കുറയ്ക്കാൻ ഇത് സഹായിക്കും. 11. നികുതി ആനുകൂല്യങ്ങൾ. വിദ്യാഭ്യാസ വായ്പകൾക്ക് നികുതി ഇളവുകൾ കിട്ടാൻ സാധ്യതയുണ്ട്. ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ 80E പ്രകാരം വിദ്യാഭ്യാസ വായ്പയുടെ പലിശയ്ക്ക് നികുതി ഇളവ് ലഭിക്കും. ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നിങ്ങളുടെ ബാങ്കിൽ ചോദിച്ച് അറിയുക, അല്ലെങ്കിൽ ഒരു ടാക്സ് കൺസൾട്ടന്റിനെ പോയി കാണുക. 12. ഇൻഷുറൻസ് പരിരക്ഷ. സാധാരണയായി വിദ്യാഭ്യാസ വായ്പകൾക്ക് ഇൻഷുറൻസ് പരിരക്ഷയുണ്ടാകാറുണ്ട്. ലോൺ എടുത്ത വിദ്യാർത്ഥിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ലോൺ തിരിച്ചടയ്ക്കാൻ ഇത് സഹായിക്കും. ഇൻഷുറൻസിനെ കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും നിങ്ങൾ ലോൺ എടുക്കുന്നതിന് മുൻപ് ചോദിച്ച് മനസ്സിലാക്കുക. 8.